മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു എന്ന വാർത്ത പുറത്തുവരുന്നു. മാധ്യമപ്രവർത്തകനായ അജയനാണ് ഹർജിക്കാരൻ. ഹർജി വേനലവധിക്ക് ശേഷം മെയ് ഇരുപത്തിയേഴിന് പരിഗണിക്കാനായി ഹൈക്കോടതി മാറ്റിവെച്ചു. കേസിൽ എതിർകക്ഷികളായി മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, സി എം ആർ എൽ company എന്നിവരടക്കം എല്ലാവർക്കും നോട്ടീസ് അയക്കാനും ഉത്തരവായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, സി എം ആർ എൽ company, കേന്ദ്ര സർക്കാർ തുടങ്ങി ഇരുപതോളം പേരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി. ആദായ നികുതി വകുപ്പ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. അതേസമയം മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ തുടർ നടപടികൾ തൽക്കാലത്തേക്ക് ഹൈക്കോടതി തടഞ്ഞ് ഉത്തരവിട്ടിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. എഫ് എസ് ഐ ഒ കുറ്റപത്രം പോലീസിന്റെ കുറ്റപത്രത്തിന് സമാനമായി ഭാരതീയ ന്യായ സംഹിത പ്രകാരം കാണാനാവില്ല എന്നും S F I O report പരാതിയായി മാത്രമേ കാണാനാവൂ എന്നുമാണ് സി എം ആർ എൽ ഇന്ന് കോടതിയിൽ വാദിച്ചത്. ഈ വാദഗതികളിൽ വ്യക്തമായ മറുപടി വിശദമായി നൽകാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതി കേസ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്കായി മാറ്റിവെച്ചത്.